കുറച്ചധികം തിരക്കുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. 2-3 പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ച ആയപ്പോഴത്തേക്ക് തന്നെ കുഞ്ഞിന് ഹാഫ് ഡേ ലീവ് എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോഴേ തന്നെ ഒന്ന് പുറത്തു പോകാൻ ഇറങ്ങുന്നുണ്ട്. നല്ല വെയിലുണ്ട്, ഇപ്പം തന്നെ പോകണം. കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമുക്ക് അംഗൻവാടിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ്, നിങ്ങളിന്ന് വരണം, ഇല്ലെങ്കിൽ സാധനങ്ങളൊന്നും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് തീരെ വയ്യ, അവിടെ വരെ നടന്നു പോകാനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്ന് കുഞ്ഞിനുള്ളത് കൊണ്ട് പോയി വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു, ഇല്ലെങ്കിൽ ഞാൻ പോവത്തേ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ എന്താ അവിടെ നിന്ന് ചേച്ചി നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു സാധനങ്ങളെല്ലാം കൂടെ. ഞാൻ തനിച്ചാ പോകുന്നെങ്കിൽ ഞാൻ ഒരിക്കലും പോയി ആ സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റത്തില്ലായിരുന്നു. കുഞ്ഞിനും കൂടെ ഉള്ളതുകൊണ്ട് ഒരു ആശ്വാസം. പിന്നെ ഈ ടോപ്പ് നിങ്ങൾ ഇപ്പോൾ ഒരുപാട് വീഡിയോയിൽ കണ്ടു കാണും. ചേച്ചിക്ക് ഇത് മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കരുത് കേട്ടോ. കാരണം ഞാൻ ഒരെണ്ണം നമ്മൾ പുതിയത് മേടിച്ച് കഴിഞ്ഞാൽ അത് 2-3 വട്ടം ഇട്ടിട്ട് നമ്മൾ വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്, എന്നാലേ മുതലാവത്തുള്ളൂ. ഇത് കോട്ടൺ ആയതുകൊണ്ട് ഇത് നല്ലപോലെ ചുരുങ്ങിയോ കളർ പോകുമെന്നൊക്കെ എനിക്കൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു 2-3 വട്ടത്തെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് പോയിട്ട് നമുക്ക് ഒന്ന് കഴുകിയിട്ടാൽ മതിയല്ലോ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ വന്നു. 7.5 കിലോ ഗോതമ്പായിരുന്നു. കഴിഞ്ഞ 3 മാസത്തേക്കുള്ള ഗോതമ്പായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമുക്കിത് കിട്ടിയില്ല. പിന്നെ ചെറുപയറും ശർക്കരയായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതുപോലെ സെയിം തന്നെയായിരുന്നു ഈ പ്രാവശ്യവും കിട്ടിയത് കേട്ടോ. ഗോതമ്പിനകത്ത് അത്യാവശ്യം ഉറുമ്പുണ്ടായിരുന്നു. എനിക്കൊന്നും അവിടെ ഇരുന്ന് കയറിയതാന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എന്തൊക്കെയാണ് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യണേ.